ഇന്ന് വെണ്ടക്ക കൊണ്ട് ഒരു അടിപൊളി ഡിഷ് ഉണ്ടാക്കാം. അതിനായിട്ട് ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നാൽ ഇതിലേക്ക് വെണ്ടക്കയും സവാള ഇതേ രീതിയിൽ കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ടിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കാം. വഴന്ന് കിട്ടിയാൽ ചട്ടിയിൽ നിന്നും കോരി മാറ്റാം. ഇനി ഈ ചട്ടിയിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. 5 വെളുത്തുള്ളി നീളത്തിൽ കട്ട് ചെയ്തതും കൂടി ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിന് കൂടെ തന്നെ 2 പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുത്ത ശേഷം ഇതിലേക്ക് ഒരു സവാള കട്ട് ചെയ്തിട്ട് ചേർത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്ത ശേഷം ഒരു തക്കാളി മിക്സിയിൽ അടിച്ചെടുത്തിട്ട് അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ മിക്സാക്കി എടുക്കാം. ഈ തക്കാളിയുടെ പച്ചമണക്കൊന്ന് മാറി കിട്ടോളം മിക്സാക്കിയതിന് ശേഷം 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്തിട്ട് നല്ലപോലെ മൂപ്പിച്ചെടുക്കാം. മൂത്ത് വന്നാൽ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചെടുത്തിട്ട് ഒരു ഗ്രേവിയാക്കി എടുക്കാം. വെച്ച് വന്നാൽ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും നേരത്തെ വഴറ്റി വെച്ചിട്ടുള്ള വെണ്ടയ്ക്കയും സവാളയും ചേർക്കാം. കൂടെ ഒരു തക്കാളിയും കൂടി കട്ട് ചെയ്തിട്ട് ഇട്ടെടുക്കാം. നന്നായിട്ട് മിക്സാക്കി എടുത്ത ശേഷം കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. 2 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കാം. അപ്പോഴേക്കും നമ്മുടെ അടിപൊളി മസാല vendakka fry ഇവിടെ റെഡി ആയിട്ടുണ്ട്.